Hi friends, pearls of God എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സന്തോഷത്തിലാണ് കേട്ടോ. നമ്മൾ സ്ഥലം വരെ പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ നമുക്കൊരു ഭാഗ്യമാണിത്. അങ്ങനെ നമ്മൾ യാത്രയിലാണ്. തിരുവനന്തപുരത്താണ് കേട്ടോ നമ്മൾ പോയത്. നമ്മൾ പോണ പോണ വഴിയിലുള്ള കാഴ്ചകളാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം ആ ഒരു ഫോൺ കോൾ നമുക്ക് വന്നപ്പോഴത്തേക്ക്. എവിടെയാണെന്നൊക്കെ നമുക്ക് വഴിയേ കാണാം. നമ്മൾ ഒത്തിരി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ മോള് നമുക്ക് കൊണ്ടു തന്ന ഭാഗ്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. നമ്മൾ ഒരുപാട് ഒരുപാട് സന്തോഷത്തിലാണ്. ആ മോള് കാരണം നമുക്ക് ഒരുപാട് ഇതേപോലെ കുറേ ഇത് കുറേ ആളുകൾ അവളെ അറിയുന്നുണ്ട്. ഇതാ നമ്മൾ എത്തിയിട്ടുണ്ട്, സ്ഥലം എത്തിയിട്ടുണ്ട്. ആൾ വലിയ സന്തോഷത്തിലൊക്കെ പോവുകയാട്ടോ ഇത്. നമ്മൾ എത്തിയെന്ന് വെച്ചാൽ നമ്മുടെ ജയ്ഹിന്ദ് ചാനലിലേക്ക് മോളൊരു ഇൻ്റർവ്യൂവിനായിട്ട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ. മോൾക്ക് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയതിൻ്റെ ഒരിതായിട്ട് നമുക്ക് ഒരു ഇൻ്റർവ്യൂവിനായിട്ട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനായിട്ട് നമ്മൾ കൊണ്ടുപോവുകയാണ്. നമുക്ക് ചെറിയ ചെറിയ ചാനലുകളിലൊക്കെ വന്ന് ഓരോരുത്തർ യൂട്യൂബിലിടാനും എല്ലാവരും വന്നിങ്ങനെയൊക്കെ ഓരോ ഇൻ്റർവ്യൂ ഒക്കെ മോക്കുള്ളതൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതേപോലെ നമുക്ക് ടി വിയിലേക്ക് ആദ്യമായിട്ടാണ് ഒരു ഇൻ്റർവ്യൂവിന് വിളിച്ചത്. ആ ജയ്ഹിന്ദ് ടി വിയുടെ അവരുടെ സ്റ്റുഡിയോയിലേക്കാണ് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം ഇരിക്കാൻ പറഞ്ഞായിരുന്നു അവർ. അങ്ങനെ വെയിറ്റൊക്കെ ചെയ്തിരുന്നു. നമ്മൾ ഇൻ്റർവ്യൂ ഒക്കെ നല്ല രീതിയിൽ തന്നെ മോൾ അറ്റൻഡ് ചെയ്തു. ആദ്യമേ നമുക്ക് ഇതേപോലത്തെ ക്യാമറയൊക്കെ ഫേസ് ചെയ്യുന്നതിൻ്റെ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ആളെന്നാലും കുഴപ്പമൊന്നുമില്ല, എല്ലാവരും നല്ലതുപോലെയൊക്കെ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ നമ്മുടെ ഇൻ്റർവ്യൂ ഒക്കെ ഇത് കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഇൻ്റർവ്യൂ നമുക്ക് അപ്പോഴൊന്നും നമുക്ക് മൊബൈലിൽ പിടിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകാനായിട്ട് കാറിലൊക്കെ കയറി നമ്മൾ പോവുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അവർ അവരെടുത്ത് അവർ ടി വിയിൽ വന്ന വീഡിയോ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും കണ്ടു നോക്കിയിട്ട് ലൈക്ക് ചെയ്യണേ.
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ച് ഒരു കൊച്ചു മിടുക്കിയുണ്ട് കൊല്ലം ജില്ലയിലെ ചിറക്കര പഞ്ചായത്തിൽ. തന്റെ ഓർമ്മശക്തി കൊണ്ട് എല്ലാവരെയും അതിശയിപ്പിച്ചിരിക്കുകയാണ് അഭിഷിത രാജ് എസ് എന്ന നാലു വയസ്സുകാരി.
ഇന്ത്യൻ പ്രധാനമന്ത്രിമാരുടെയും പ്രസിഡന്റുമാരുടെയുമെല്ലാം പേരുകൾ അഭിഷിതയ്ക്ക് കാണാപ്പാഠമാണ്. കേൾക്കുന്നതെല്ലാം ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ള കഴിവാണ് ഈ കൊച്ചുമിടുക്കിയെ വ്യത്യസ്തയാക്കുന്നത്. അഭിഷിതക്കുട്ടി, അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ?
സുഖം.
ഇപ്പൊ അഭിഷിതക്കുട്ടിക്ക് എവിടേക്കോ പേര് വന്ന് ബുക്ക് ഓഫ് റെക്കോർഡ്സിലൊക്കെ കേറിയല്ലോ.
കാസർഗോഡ്.
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലാണ് കയറിയത്. എന്തൊക്കെ അറിയാം അഭിഷിതക്കുട്ടിക്ക്?
പറഞ്ഞു മോള് പറഞ്ഞു തുടങ്ങിക്കോ.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്.
കണ്ണാ തുമ്പി പോരാമോ, എന്നോടിത്തം കൂടാമോ, ഇങ്ങനെ കൂടാല്ലല്ലോ ഇങ്ങന്നുള്ളിപ്പുകാലം.
ഒന്നര വയസ്സിൽ ചേട്ടന്റെ പാഠപുസ്തകത്തിലെ ഒരു ഹിന്ദി ഗാനം കേട്ട് പാടാൻ തുടങ്ങിയതാണ് അഭിഷിത. ഈ കഴിവിനെ അമ്മയും അച്ഛനും പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി. അമ്മ സവിതയാണ് സോഷ്യൽ മീഡിയ വഴി ഇതെല്ലാം പങ്കുവച്ചത്. കുഞ്ഞഭിഷിതയുടെ വലിയ കഴിവിന് മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്.
എല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അത് മോൻ്റെ ഒരു ഫസ്റ്റ് അഞ്ചാം ക്ലാസ്സിലൊരു ഹിന്ദി പോയം പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് മനസ്സിലായപ്പോഴാണ് ബാക്കി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് നോക്കിയത്. വളരെ പെട്ടെന്ന് തന്നെ എല്ലാം പറയുന്നുണ്ടായിരുന്നു. മോൻ പാടുന്നതോടൊപ്പം കൂടെ തന്നെ നമ്മൾ പിന്നെ ഒരു താരാട്ട് പാട്ട് പോലെ അത് പാടി, ഒരു അമ്മയുടെ ഒരു പാട്ടായിരുന്നു, അമ്മയും ഒരു കുഞ്ഞുമായിട്ടുള്ളൊരു പോയമായിരുന്നു. അപ്പോൾ അത് നമ്മൾ പിന്നെ തൊട്ടിലൊക്കെ ആട്ടുന്ന സമയത്ത് അവൾക്കത് പാടിക്കൊടുക്കണമായിരുന്നു. അത് കേട്ട് കേട്ട് ബൈഹാർട്ടാക്കി തിരിച്ചിങ്ങോട്ട് പിന്നെ മൂളക്കം തുടങ്ങി. പിന്നെ അത് പതുക്കെ പതുക്കെ പാടക്കം തുടങ്ങി.
പരീമ പരീമ പരി പരി അമ്മാമേരി മിട്ടേ മിട്ടേ കിന്നസുനാത്തി.
ഓർമ്മശക്തിക്കൊപ്പം പാട്ടും ഡാൻസുമെല്ലാം അഭിഷിതയ്ക്ക് വഴങ്ങും. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയതിന് പിന്നാലെ അടുത്ത നേട്ടങ്ങളിലേക്ക് അഭിഷിതയെ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് കുടുംബം. ഈ ചെറിയ പ്രായത്തിൽ ഇത്രയും വലിയ നേട്ടം കൈവരിക്കാൻ സാധിച്ചത് അഭിഷിതയ്ക്ക് ഇനിയും വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്യാമറാമാൻ പ്രകാശിനൊപ്പം സുഫിയ സുബൈർ.